പരസ്പരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചും മറുപടി പറഞ്ഞും K T Jaleel M L എയും Youth League general secretary P K ഫിറോസും. തനിക്കെതിരെ കെ ടി ജലീൽ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദന ആരോപണത്തിന് മറുപടിയുമായാണ് പി കെ ഫിറോസ് എത്തിയത്. താൻ ദുബായിലെ കമ്പനിയിലെ സെയിൽസ് മാനേജറാണെന്നും ബിസിനസ് ചെയ്യുന്നതിൽ അഭിമാനമുണ്ടെന്നും പി കെ ഫിറോസ് പറഞ്ഞു. മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിൽ മന്ത്രിയായിരിക്കെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്ന ആരോപണം പി കെ ഫിറോസ് ഉന്നയിച്ചു.
അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു അഴിമതി പിടിക്കപ്പെടാൻ പോകുന്നു, അത് പുറത്തു വരാൻ പോകുന്നു എന്നതിൻ്റെ വെപ്രാളത്തിലാണ് അദ്ദേഹം ഇപ്പോൾ എനിക്കെതിരെ നിരന്തരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം ഉയർന്നിരുന്നു. ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമാണ് എനിക്കത് സംബന്ധിച്ച് കിട്ടിയത്. അതിൽ അഴിമതിയിൽ ജലീലിന് നേരിട്ട് പങ്കുള്ളതിൻ്റെ തെളിവുകളടക്കം നിർണായകമായ തെളിവുകൾ വരും ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനത്തിലൂടെ, പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്.
അതേസമയം താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പി കെ ഫിറോസ് അംഗീകരിച്ചു എന്നാണ് തൊട്ടു പിന്നാലെ വാർത്താസമ്മേളനം നടത്തിയ കെ ടി ജലീലിന്റെ പ്രതികരണം. ദുബായിലെ ഓഫീസിന്റെ വിലാസം പി കെ ഫിറോസ് പുറത്തുവിടണം. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് പി കെ ഫിറോസ് എന്നും കെ ടി ജലീൽ പറഞ്ഞു.
അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ഓരോ മാസവും അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഫീസിന്റെ ലൊക്കേഷൻ അദ്ദേഹം ഒന്ന് പുറത്തുവിടണം. ദുബായിൽ എവിടെയാണ് ഈ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന വിവരം അദ്ദേഹം പുറത്തുവിടണം. ഞാൻ അന്വേഷിച്ചിടത്തോളം ദുബായിൽ ഇങ്ങനെ ഒരു കമ്പനിയുടെ ബോർഡ് അന്വേഷിച്ച ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, കഴിഞ്ഞ കുറച്ച് ദിവസമായി അല്ല കഴിഞ്ഞ കുറച്ച് നാളുകളായി അങ്ങോട്ടും ഇങ്ങോട്ടും വാർത്താ സമ്മേളനം നടത്തി ഇരുവരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എന്താണ് പതിനൊന്നരയ്ക്ക് ഫിറോസിന്റെ വാർത്താ സമ്മേളനം, പന്ത്രണ്ടരയ്ക്ക് കെ ടി ജലീലിന്റെ വാർത്താ സമ്മേളനം. അപ്പം അടി തിരിച്ചടി എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഫിറോസ് ജലീൽ പോര് അല്ലേ?
അങ്ങനെ തന്നെയാണ് വിജയകുമാർ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ലീഗിന് വലിയ രീതിയിൽ തലവേദനയാകുന്ന രീതിയിൽ കെ ടി ജലീൽ യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറിക്ക് എതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലല്ല, അയാൾ ദുബായിൽ ഒരു സ്ഥാപനത്തിൽ നിന്നും അഞ്ചര ലക്ഷം രൂപ ശമ്പളം, അത് ഇന്നും ജലീൽ ആവർത്തിച്ചതാണ്. ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ വേണ്ടിയാണ് ഇന്ന് പി കെ ഫിറോസ് ആദ്യം വാർത്താ സമ്മേളനം വിളിക്കുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ ജലീലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതായത് മലയാള സർവകലാശാലയുടെ സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതി നടത്തിയിരിക്കുന്നു ജലീൽ. അതിൻ്റെ അന്വേഷണം നടത്തുമ്പോൾ വിറളി പൂണ്ടിട്ടാണ് തനിക്കെതിരെ ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ എന്ന് പറഞ്ഞ് പലതും പറയുന്നത്. പക്ഷേ മറ്റൊരു കാര്യം, ഫിറോസ് ഇതിൽ കെ ടി ജലീൽ ഉന്നയിച്ച രണ്ട് മൂന്ന് ആരോപണങ്ങൾ ശരിവെക്കുന്നുമുണ്ട്. അതിലൊന്ന് ദുബായിൽ നിന്നും ശമ്പളം പറ്റുന്നുണ്ട് എന്നുള്ളതും പിന്നെ കേരളത്തിൽ അദ്ദേഹത്തിന് വ്യാപാരം ബിസിനസ് ഉണ്ട് എന്നുള്ളതുമാണ്. അതിന് ഫിറോസിന്റെ മറുപടി ഇപ്രകാരമാണ്: ബിസിനസ് ചെയ്ത് തൊഴിൽ ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കണം, രാഷ്ട്രീയം തൊഴിലാക്കരുത് എന്നാണ് ജലീലിനോട് പറയാനുള്ളത് എന്നുള്ളതാണ്. എന്നാൽ അതേ സമയത്ത് ഇന്ന് മറുപടിയായി കെ ടി ജലീൽ വാർത്താ സമ്മേളനം വിളിക്കുന്നു. അതിൽ വളരെ കൃത്യമായി ആരോപണങ്ങൾ ആവർത്തിക്കുന്നു. ഒന്ന്, റിവേഴ്സ് ഹവാല എന്ന ആരോപണം നേരത്തെ ഒരു ചോദ്യചിഹ്നമായി ഉന്നയിച്ചിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം അവിടെ ഇല്ല, ആ ആ സ്ഥാ ഇല്ലാത്ത സ്ഥാപനത്തിൽ നിന്നുമാണ് അഞ്ചര ലക്ഷം ശമ്പളമായി വരുന്നത്, അതൊരു ഹവാല ഇടപാടാണ് എന്നുള്ള സ്വരത്തിൽ തന്നെയാണ് ഇന്ന് കെ ടി ജലീലിന്റെ മറുപടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പി കെ ഫിറോസ് വലിയ അഴിമതി ആരോപണം ജലീലിനെതിരെ തെളിവുകൾ സഹിതം രേഖകൾ സഹിതം വൈകാതെ പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ ഈ ലീഗ് രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ജലീലിന്റെ സി പി എം ക്യാമ്പിലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തർക്കങ്ങളിലേക്ക്, വിവാദങ്ങളിലേക്ക് ഇത് വഴിവെക്കുകയാണ് ഇപ്പോൾ.
യെസ്
വിജയകുമാർ.
യെസ് ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.